പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ സാഗർ. മാത്രവുമല്ല, ബലരാമൻ ഒരു മയക്കുമരുന്ന് സംഘത്തിൻ്റെ തലവനായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും, സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ എന്നുറപ്പിച്ചുകൊണ്ട് പോകുന്ന സാഗർ ഇതേ തുടർന്ന് ബലരാമനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ അച്ഛൻ്റെ ഈ കടന്നുവരവ് ബലരാമനെ ഒന്ന് ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് ബലരാമനോട് ഫോട്ടോ കാണിച്ചു കൊടുക്കുന്ന സാഗർ ഈ കാണുന്നതെല്ലാം സത്യം തന്നെയാണോ എന്ന് ചോദിക്കുന്നു. ഇതോടെ ബലരാമൻ സത്യം പറയുകയാണ്. അതെ, ഞാൻ മാഫിയ സംഘത്തിൻ്റെ തലവൻ തന്നെയായിരുന്നു. പക്ഷേ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്. ഇപ്പോൾ അവരുമായി ഒരു കണക്ഷനും എനിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഇവിടേക്ക് ഇപ്പോൾ ഈ തെളിവുകൾ വന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം ഇതോടെ ബലരാമന് മനസ്സിലാവുകയാണ്. പണ്ടത്തെ സംഘത്തിൻ്റെ എതിരാളികൾ അവർ ഇപ്പോൾ തേടി ഇറങ്ങിയിരിക്കുകയാണ്. അത് തന്നെയാണ് കാരണം എന്ന് മനസ്സിലാക്കുന്ന അവൻ ഇതോടെ ഇതിനൊരു പരിഹാരം ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ സാഗർ. പക്ഷേ ഇതേ സമയം കൺമണിയുമായുള്ള പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കുന്ന സുജ കൺമണിയെ മരുമകളായി സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങുകയുമായി. Do like, share and subscribe.